ഞാൻ കണ്ട ഭാവി, റിയോ തസുകിയുടെ ഒരു നിഗൂഢമായ പ്രവചന വെളിപ്പെടുത്തൽ. വിശദീകരിക്കാനാവാത്ത കാര്യങ്ങൾ അന്വേഷിക്കുന്നവർക്കുള്ള ഒരു പ്രത്യേക ആഴത്തിലുള്ള പഠനം. ആമുഖം. കാലത്തിനപ്പുറം സ്വപ്നം കണ്ട കുട്ടി. ജപ്പാന്റെ ശാന്തമായ ഒരു കോണിൽ റിയോ തസുകിയുടെ പേരുള്ള ഒരു കൊച്ചുകുട്ടി ലോകാവസാനത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ തുടങ്ങി. അയാൾ ഒരു സാധാരണ ആൺകുട്ടിയായിരുന്നില്ല. അക്കാദമിക് അർത്ഥത്തിൽ കഴിവുള്ളവനല്ല, സിനിമാറ്റിക് രീതിയിൽ വേട്ടയാടപ്പെട്ടില്ല. എന്നാൽ ആഴമേറിയതും തണുത്തതും പഴയതുമായ എന്തോ ഒന്ന് സ്പർശിച്ചു. താൻ വെറുതെ സ്വപ്നങ്ങൾ കാണുക എന്ന് അവകാശപ്പെട്ടില്ല, മറ്റ് സമയരേഖകൾ സന്ദർശിച്ചു. പിന്നീട് സമാഹരിച്ച് ഞാൻ കണ്ട ഭാവി എന്ന് പേരിട്ട അദ്ദേഹത്തിന്റെ ജേണൽ ഒരു നോവലല്ലായിരുന്നു, അതൊരു മുന്നറിയിപ്പായിരുന്നു. പലരും അത് കെട്ടുകഥയാണെന്ന് തള്ളിക്കളഞ്ഞു. ചിലർ അദ്ദേഹത്തെ അസ്വസ്ഥനാക്കി. എന്നാൽ അദ്ദേഹം പ്രവചിച്ച സംഭവങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ പ്രതിധ്വനിക്കാൻ തുടങ്ങിയപ്പോൾ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. വളരെ വൈകി. അധ്യായമായി തിരമാല. റിയോയുടെ ആദ്യകാല ദർശനങ്ങളിലൊന്ന് ഭയാനകമായിരുന്നു. ഒരു തിരമാല, ഭീമാകാരവും അസ്വാഭാവികവും, നിശബ്ദമായി ഉയർന്നുവന്ന് ഒരു കരുണയും കൂടാതെ താഴേക്ക് പതിക്കുന്നത് അദ്ദേഹം കണ്ടു. കടൽ ആളുകളെയും വീടുകളെയും പ്രതീക്ഷയെയും വിഴുങ്ങി. ഉച്ചയ്ക്ക് രാത്രി 3 മണിയാകാൻ 14 മിനിറ്റിന് നിർത്തിയ ഒരു ക്ലോക്ക് അദ്ദേഹം വരച്ചു. അതിനടുത്തായി അദ്ദേഹം ഒരു വാക്ക് എഴുതി. അത് ആരംഭിച്ചു. വർഷങ്ങൾക്ക് ശേഷം 2011 മാർച്ച് 11-ന് ഉച്ചയ്ക്ക് രാത്രി 3 മണിയാകാൻ 14 മിനിറ്റിന് ജപ്പാനിൽ വലിയ തോഹോകു ഭൂകമ്പവും സുനാമിയുമുണ്ടായി. കൃത്യത ലോകത്തെ തണുപ്പിച്ചു. ഒരിക്കൽ റിയോയുടെ ഡയറിയെ അവഗണിച്ചവർ ഇപ്പോൾ അടുത്തതായി വരാനിരിക്കുന്നതിന്റെ സൂചനകൾക്കായി ഓരോ സ്വപ്നത്തെയും ഓരോ വാക്കും പിന്തുടരാൻ തുടങ്ങി. എന്നാൽ റിയോ ഇനി സംസാരിച്ചില്ല. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ നിലച്ചു. അദ്ദേഹത്തിന്റെ ഡയറിയുടെ അവസാന പേജ് കീറിപ്പോയി. അധ്യായം 2. പുകയിലെ മനുഷ്യൻ. റിയോയുടെ സ്വപ്നങ്ങളെ ആവർത്തിച്ചുള്ള ഒരു രൂപം വേട്ടയാടുന്നു, പുകയും നിശബ്ദതയും കൊണ്ട് നിർമ്മിച്ച ഒരു മനുഷ്യൻ. അവൻ ഒരിക്കലും വ്യക്തമായി സംസാരിക്കില്ല. പകരം ദർശനങ്ങളിലൂടെ അദ്ദേഹം കടങ്കഥകൾ നൽകുന്നു. ചുവന്ന ആകാശത്തിനടിയിൽ കത്തുന്ന നഗരങ്ങൾ, ചാരത്തിലൂടെ നടക്കുന്ന നിശബ്ദ കുട്ടികൾ, കറുത്തതായി മാറുന്ന ഒരു സൂര്യൻ. ആ രൂപം ആകാശത്തേക്ക് വിരൽ ചൂണ്ടി മന്ത്രിക്കുന്നു. കറുത്ത സൂര്യൻ ഉദിക്കുമ്പോൾ കൗണ്ട് ഡൗൺ ആരംഭിക്കുന്നു. ഒന്നിനുപുറകെ ഒന്നായി തൂണുകൾ വീഴും. അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. എന്നാൽ വർഷങ്ങൾ കടന്നുപോകുമ്പോൾ പകർച്ചവ്യാധികൾ, യുദ്ധങ്ങൾ, സാമ്പത്തിക തകർച്ചകൾ, നാഗരികതയുടെ 5 തൂണുകൾ എന്ന ആശയം പ്രതിധ്വനിക്കാൻ തുടങ്ങി. ആരോഗ്യം, സമ്പദ്വ്യവസ്ഥ, പ്രകൃതി, സാങ്കേതികവിദ്യ, ധാർമ്മികത. ഒന്നൊന്നായി അവയെല്ലാം തകർച്ചയുടെ ലക്ഷണങ്ങൾ കാണിച്ചു. റിയോ എഴുതിയിരുന്നു, അവ വീഴുന്നത് ബലപ്രയോഗത്തിലൂടെയല്ല, മറിച്ച് വിശ്വാസത്തിന്റെ തകർച്ചയിലൂടെയാണ്. അധ്യായം 3. ചുവന്ന കലണ്ടർ. ഒരുപക്ഷെ പുസ്തകത്തിലെ ഏറ്റവും അസ്വസ്ഥയുണ്ടാക്കുന്ന പേജ് ഒരു കലണ്ടറായിരിക്കാം. എല്ലാ തീയതികളും സാധാരണമാണ്, ഒന്ന് ഒഴികെ ജൂലൈ 5. ചുവപ്പ് നിറത്തിൽ വട്ടമിട്ടു, ചിഹ്നങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. എന്ത് സംഭവിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞില്ല. തീയതി ആവർത്തിക്കുന്നു എന്ന് മാത്രം. ഒരു ശാപ്മോ ലൂപ്പോ പോലെ. പുസ്തകത്തിലുടനീളം അദ്ദേഹം പലതവണ തീയതി വരച്ചു, ഏതാണ്ട് ഭ്രാന്തമായി. ചിലർ വിശ്വസിക്കുന്നത് ഇത് സംഭവിക്കാനിരിക്കുന്ന ഭാവിയിലെ ഒരു ആഗോള ദുരന്തത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. മറ്റു ചിലർ പറയുന്നത് 2025 ജൂലൈ 5 അല്ലെങ്കിൽ അതിനുശേഷമുള്ള തീയതിയെ പരാമർശിച്ചുകൊണ്ട് ഇത് മുൻകാല യാദൃശ്ചികതയായിരുന്നു എന്നാണ്.
എന്നാൽ വിശ്വാസികൾ വളരുകയാണ്. എല്ലാ ജൂലൈയിലും ഫോറങ്ങൾ ഭയത്താൽ ജ്വലിക്കുന്നു. ചാനലുകൾ ഇരുണ്ടുപോകുന്നു. ചിലർ വ്യക്തമായ സ്വപ്നങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നു, ആ കൃത്യമായ തീയതിയിൽ. ഇത് വെറും കൂട്ടഭ്രമാത്മകതയാണോ, അതോ റിയോ ഇപ്പോഴും കാലത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നുണ്ടോ? അധ്യായം IV. പൊങ്ങിക്കിടക്കുന്ന കുരിശുകൾ. ഒരു സ്വപ്നം കുരിശുകളെ വിവരിച്ചു. കടലിൽ പൊങ്ങിക്കിടക്കുന്നു. നിശബ്ദം, സമാധാനപരം. അവ മുങ്ങാൻ തുടങ്ങുന്നതുവരെ. റിയോ എഴുതി. കൂടുതൽ, ഇവ ശവക്കുഴികളല്ല, അവ മുന്നറിയിപ്പുകളാണ്. അദ്ദേഹം ഒരു ഭൂപടം വരച്ചു. വികലമായ, അപരിചിതമായ ഒരു തീരപ്രദേശം. ഒരുപക്ഷേ ഭാവിയിലെ ഭൂമിയോ അതോ ഒരു പ്രതീകാത്മക ഭൂപ്രകൃതിയോ. ചിലർ ഇതിനെ ധ്രുവീയ ഐസ് ഉരുകുന്നതായി വ്യാഖ്യാനിക്കുന്നു, മറ്റുള്ളവർ ഇതിനെ ന്യൂക്ലിയർ അന്തർവാഹിനികളായി കാണുന്നു, മറ്റുള്ളവർ വെള്ളത്താൽ കൂട്ടമരണമായി കാണുന്നു. പക്ഷേ സത്യം അദ്ദേഹം പറയാത്തതിലാണ്. ഡ്രോയിങ്ങിൽ മൂലയിൽ എഴുതിയ കോർഡിനേറ്റുകൾ ഉണ്ടായിരുന്നു. വളരെക്കാലമായി അത് അസംബന്ധമാണെന്ന് തള്ളിക്കളയുന്നു. എന്നാൽ പരിവർത്തനം ചെയ്തപ്പോൾ അവ മരിയാന ട്രെഞ്ചിനടുത്തുള്ള ഒരു പ്രദേശത്തേക്ക് നയിച്ചു. ഇതുവരെ ഒരു ഔദ്യോഗിക പര്യവേഷണവും വിചിത്രമായ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ഡാഷ് ഡാഷ് ഡാഷ്. അധ്യായം വി. കുട്ടികളില്ലാത്ത നഗരം. ഗ്ലാസും ലോഹവും നിറഞ്ഞ ഒരു നഗരത്തെ റിയോ വിവരിച്ചു. ഭീമാകാരമായ സ്ക്രീനുകൾ, റോബോട്ടുകൾ, കൃത്രിമ ആകാശങ്ങൾ. പക്ഷേ ഒരു കുട്ടി പോലുമില്ല. അദ്ദേഹം സ്വപ്നത്തിൽ അതിന്റെ തെരുവുകളിൽ നടന്നു. അദ്ദേഹം വാതിലുകളിൽ മുട്ടി. ഉത്തരമില്ല. വിളക്കുകൾ അണഞ്ഞിരുന്നില്ല, പക്ഷേ ലോകം ഉപേക്ഷിക്കപ്പെട്ടതായി തോന്നി. അദ്ദേഹം ഉപസംഹരിച്ചു. കൂടുതൽ മനുഷ്യത്വം നിലനിൽക്കുന്ന ഒരു ഭാവിയാണിത്, പക്ഷേ ജീവിതമല്ല. യന്ത്രങ്ങൾ മിഥ്യയെ സജീവമായി നിലനിർത്തുന്നു. AI, virtual ജീവിതം, തകരുന്ന ജനനനിരക്ക് എന്നിവയുടെ ഒരു യുഗത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ വിചിത്രമായി പ്രവചനാത്മകമായി തോന്നുന്നു. നമ്മൾ ഇതിനകം ഈ ഭാവിയിലേക്ക് നടക്കുകയാണോ? Dash dash dash. അധ്യായം 6. മണിക്കൂർ ഗ്ലാസ് തിരിയുന്നു. അവസാന അധ്യായങ്ങളിൽ റിയോയുടെ ദർശനങ്ങളിൽ സമയം വിചിത്രമായി പെരുമാറുന്നു. ഘടികാരങ്ങൾ പിന്നിലേക്ക് ടിക്ക് ചെയ്യുന്നു. സൂര്യൻ ഉദിക്കുന്നതിനു മുമ്പ് നിഴലുകൾ നീങ്ങുന്നു. ആളുകൾ സ്വന്തം പേരുകൾ മറക്കുന്നു. ഒരു സ്വപ്നത്തിൽ ഒരു മണിക്കൂർ ഗ്ലാസ് സ്വയം മറിഞ്ഞു വീഴുന്നു. സമയം മുകളിലേക്ക് ഒഴുകാൻ തുടങ്ങുന്നു. ഒരു ശബ്ദം പറയുന്നു, കൂടുതൽ, ഇത് അവസാനമല്ല, ഇതാണ് ലൂപ്പ്. ഓർമ്മിക്കുന്നത് വരെ മാനവികത അതിന്റെ തെറ്റുകൾ വീണ്ടും അനുഭവിക്കണം. സമയം രേഖീയമല്ല, സർപ്പിളമാണെന്ന് റിയോ വിശ്വസിച്ചു. ഓരോ യുഗവും പുതിയ മുഖങ്ങളെ കൊണ്ടുവരുന്നു, പക്ഷേ അതേ തെരഞ്ഞെടുപ്പുകൾ. മറന്നുപോയ ഒരു യുഗത്തിന്റെ പ്രതിധ്വനിയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. അറ്റ്ലാന്റിസ് യഥാർത്ഥമായിരുന്നു. നോഹയുടെ പ്രളയം പഴയ ഒന്നിന്റെ ആവർത്തനം മാത്രമായിരുന്നു. നമ്മൾ മുന്നോട്ടു പോകുന്നുവെന്ന് വിശ്വസിച്ചുകൊണ്ട് വൃത്താകൃതിയിൽ നടക്കുകയാണോ? Dash dash dash. അധ്യായം 7. കീറിയ പേജ്. ഞാൻ കണ്ട ഭാവി യുടെ ഏറ്റവും അസ്വസ്ഥത ഉളവാക്കുന്ന ഭാഗം എഴുതിയിരിക്കുന്നതല്ല, നഷ്ടമായത് അതാണ്. അവസാന പേജ് അക്രമാസക്തമായി കീറിമുറിക്കപ്പെട്ടിരിക്കുന്നു, ആരോ അല്ലെങ്കിൽ എന്തോ അവസാന പ്രവചനം അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന മട്ടിൽ.
ആ രാത്രിക്ക് ശേഷം റിയോ എഴുത്തു നിർത്തി. താൻ ഇനി സ്വപ്നം കണ്ടിട്ടില്ലെന്ന് അദ്ദേഹം തന്റെ കുടുംബത്തോട് പറഞ്ഞു. എന്നാൽ ഒരു എൻട്രി പിൻ കവറിൽ അവശേഷിക്കുന്നു. കൂടുതൽ വളരെ വൈകുന്നതുവരെ നിങ്ങൾ വിശ്വസിക്കില്ല. എനിക്ക് തെറ്റിപ്പോയി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവസാന പേജ് മാറ്റാനാവാത്ത ഒരു സംഭവത്തെക്കുറിച്ച് സംസാരിച്ചുവെന്ന് ചിലർ വിശ്വസിക്കുന്നു. മറ്റുള്ളവർ അത് പ്രതീക്ഷയാണെന്ന് പറയുന്നു. നമുക്ക് അർഹതയില്ലെന്ന് റിയോ ഭയപ്പെട്ട രക്ഷയുടെ ഒരു അന്തിമ ദർശനം. നമുക്ക് ഒരിക്കലും അറിയില്ലായിരിക്കാം. ഡാഷ് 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 റിയോ തസുകി ആരായിരുന്നു? ആ ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല. ചിലർ പറയുന്നത് അദ്ദേഹം വ്യക്തമായ സ്വപ്നങ്ങളുള്ള ഒരു അസ്വസ്ഥനായ ആൺകുട്ടി മാത്രമായിരുന്നു എന്നാണ്. മറ്റു ചിലർ വാദിക്കുന്നത് അദ്ദേഹം സമയത്തെക്കുറിച്ചുള്ള ഒരു സംവേദനക്ഷമതയുള്ള പ്രവാചകനായിരുന്നു എന്നാണ്. മനസ്സിലാക്കാൻ കഴിയാത്ത എന്തോ ഒന്ന് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു എന്നാണ്. അറിയപ്പെടുന്ന അഭിമുഖങ്ങളൊന്നുമില്ല. പരിശോധിച്ചുറപ്പിച്ച പൊതു അവതരണങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിന്റെ പുസ്തകം സ്വയം പ്രസിദ്ധീകരിച്ചതും പിന്നീട് മിക്ക ഡിജിറ്റൽ ആർക്കൈവുകളിൽ നിന്നും നീക്കം ചെയ്തതുമാണ്. എന്നിട്ടും ശകലങ്ങൾ അവശേഷിക്കുന്നു. ഫോറങ്ങൾ സ്ക്രീൻഷോട്ടുകൾ പങ്കിടുന്നു. റെഡിറ്റ് ത്രെഡുകൾ ആഴത്തിൽ പോകുന്നു. യൂട്യൂബിന്റെ ഇരുണ്ട കോണുകൾ സിദ്ധാന്തങ്ങളുമായി പ്രതിധ്വനിക്കുന്നു. ഉറപ്പുള്ളത് ഇതാണ്: ഓരോ വർഷം കഴിയുന്തോറും അദ്ദേഹത്തിന്റെ കൂടുതൽ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമാകുന്നതായി തോന്നുന്നു. ഡാഷ് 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 ഈ ചാനൽ എന്തുകൊണ്ട് നിലവിലുണ്ട്? കാരണം ആരെങ്കിലും ഓർമ്മിക്കേണ്ടതുണ്ട്. ഈ ചാനൽ റിയോ തസുകിയെക്കുറിച്ചുള്ളത് മാത്രമല്ല. ഇത് കുഴപ്പങ്ങളിലെ പാറ്റേണുകളെക്കുറിച്ചും വ്യക്തമായ കാഴ്ചയിൽ മറഞ്ഞിരിക്കുന്ന പ്രവചനങ്ങളെക്കുറിച്ചും മറന്നുപോയ പുസ്തകങ്ങളിൽ കുഴിച്ചിട്ട മുന്നറിയിപ്പുകളെക്കുറിച്ചുമാണ്. മുഖ്യധാര ഒഴിവാക്കുന്ന കഥകളെ ഞങ്ങൾ തകർക്കുന്നു. യാദൃശ്ചികമാകാൻ കഴിയാത്തത്ര വിചിത്രമായ ദർശനങ്ങൾ ഞങ്ങൾ വീണ്ടും സന്ദർശിക്കുന്നു. കാലത്തിന്റെ മന്ത്രിപ്പുകൾ ഞങ്ങൾ ശ്രദ്ധിക്കുന്നു. ചോദ്യം: ഭാവി ഇതിനകം എഴുതിയതാണോ? ഓരോ എപ്പിസോഡും പസിലിന്റെ ഒരു ഭാഗം കണ്ടെത്തും. റിയോയുടെ ചിത്രങ്ങളിലെ ചിഹ്നങ്ങൾ, യഥാർത്ഥ സംഭവങ്ങളെ വിഭജിക്കുന്ന സമയരേഖകൾ, മറ്റുള്ളവർ പുരാണങ്ങൾ എന്ന് വിളിക്കുന്ന നിഗൂഢതകൾ, മറന്നുപോയ പ്രവാചകന്മാരുടെ ശബ്ദങ്ങൾ. ഡെജാവു ഒരു തകരാറല്ലെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ, സ്വപ്നങ്ങൾ വെറും ഭാവനയേക്കാൾ കൂടുതലാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ, വലിയ എന്തെങ്കിലും വരുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ, അപ്പോൾ നിങ്ങൾ ഇതിനകം ഈ യാത്രയുടെ ഭാഗമാണ്. ഡാഷ് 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 അവസാനം, അതോ ആരംഭമോ? ഞാൻ കണ്ട ഭാവി ഒരു സാധാരണ പുസ്തകമല്ല. അതൊരു ഭൂപടമോ ഒരു കോഡോ ഒരു കണ്ണാടിയോ ആകാം. ഒരുപക്ഷെ റിയോ നമ്മുടെ ഭാവി കണ്ടു. ഒരുപക്ഷെ അവൻ അവയെല്ലാം കണ്ടു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സന്ദേശം ഒരിക്കലും ഭയത്തെക്കുറിച്ചായിരുന്നില്ല, മറിച്ച് തെരഞ്ഞെടുപ്പിനെക്കുറിച്ചായിരുന്നു. കാരണം ഭാവി ഇതിനകം എഴുതിയിട്ടുണ്ടെങ്കിൽ അവശേഷിക്കുന്ന ഒരേയൊരു നിഗൂഢ ഇതാണ്: നമ്മൾ അടയാളങ്ങൾ സമയത്ത് വായിക്കുമോ? ഡാഷ് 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 മെഴുകുതിരി സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാൻ ഉദ്ദേശിച്ചത് അൺലോക്ക് ചെയ്യുക. കാരണം ഭാവി ഇതിനകം സംസാരിച്ചു കഴിഞ്ഞു. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? കണ്ണ്.